നമ്മുടെ ഒരു സ്ഥിരമായിട്ടുള്ള പതിവ് എന്ന് പറയുന്നത്, ഒരിക്കൽ LDF ഭരിക്കും, ഭരിക്കുന്നവർ അന്ന് തീരുമാനിക്കും ഇനി അടുത്ത് UDF ആണ്. അങ്ങനെ മാറി മാറിയാണ് കിഴക്കമ്പലത്തിൻ്റെയും അവസ്ഥ. ഞങ്ങൾ വരുന്നതിന് മുമ്പ് എല്ലാ പഞ്ചായത്തുകളിലും സമാനമായിട്ടുള്ളതാണ് പോയി. വളരെ ചുരുക്കമായിട്ടാണ് അതേ ഭരണസമിതി തന്നെ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഭരണം തീരുന്നതിന് മുമ്പുള്ള വർഷം ഖജനാവ് കാലിയാക്കി സീറോ ആക്കി അല്ലെങ്കിൽ കടബാധ്യത വെച്ചുകൊണ്ടാണ് പോകാറ്. കിഴക്കമ്പലത്തിനെ സംബന്ധിച്ച് 39 ലക്ഷം രൂപ കടബാധ്യത വെച്ചാണ് പോയത്. അപ്പോൾ ഒരു സ്ഥലത്തും നീക്കിയിരിപ്പുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല കേരളത്തിൽ. കാരണം ആ ബഡ്ജറ്റ് പൂർണ്ണമായിട്ടും ചെലവാക്കി അതിൽ നിന്ന് എത്രമാത്രം അടിച്ചു മാറ്റാൻ പറ്റുമോ, അഴിമതി നടത്താൻ പറ്റുമോ, അതെല്ലാം നടത്തി പോക്കറ്റിലാക്കിക്കൊണ്ട് ആണ് ഈ പറയുന്ന ഭരണസമിതികൾ അവിടെ കാലിയാക്കാറ്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു വർഷം 2.5 കോടി, ഇപ്പോൾ 25 കോടി എന്ന് പറയുന്നത് മാജിക്കല്ല, അത് ബാങ്കിൽ കിടക്കുന്ന പണമാണ്. 25 കോടി ഒരു ബാങ്കിൽ ഒരു പഞ്ചായത്തിൽ മിച്ചം വെക്കാൻ സാധിച്ചു, ഒരു വർഷം 2.5 കോടി മിച്ചം വെക്കാൻ സാധിച്ചെങ്കിൽ ഓരോ പഞ്ചായത്തുകളിലും എത്രത്തോളം അഴിമതി നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ വ്യാപ്തിയാണ് കാണിക്കുന്നത്. ശരാശരി 2.5 കോടി ജനങ്ങളുടെ പണം അടിച്ചു മാറ്റപ്പെടുന്നു.